എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സിനിമയായിരുന്നു, എനിക്കിഷ്ടം.
എന്തായാലും കോമഡിയാണ്.
ആ, അത്യാവശ്യം നല്ല കോമഡിയൊക്കെ.
ആരായിരുന്നു സ്കോർ ചെയ്യുന്നത്?
ബേസിലാണ് സ്കോർ ചെയ്തത് കൂടുതലായിട്ട് എനിക്ക് തോന്നിയത്.
ബേസിന്റെ പെർഫോമൻസ്?
നല്ല നല്ല ആയിരുന്നു.
സിദ്ദീഖ് പിന്നെ കോമഡി.
അത്യാവശ്യം കോമഡിയൊക്കെ. ആ, അതെ, ഫാമിലിക്കൊക്കെ നല്ലപോലെ ഇരുന്ന് കാണാൻ പറ്റുന്ന.
തിയേറ്ററിൽ വന്ന് കാണാൻ
ആ, എനിക്കിഷ്ടം.
അപ്പം ജിത്തു ജോസഫിന്റെ ആ ക്വാളിറ്റി കിട്ടിയില്ലെന്നാണ് അഭിപ്രായം.
എന്തായാലും സബ്ജക്ട്?
സബ്ജക്ട് ആകപ്പാടെ ഒരു അവിയല് പരുവത്തിലുള്ളൂ.
എല്ലാ സിനിമകളിലെയും ഇതാണ്.
ആ പുള്ളിയുടെ നമ്മൾ ഇതിനേക്കാളും കൂടുതലാണ് പ്രതീക്ഷിക്കുന്നത്, വന്നില്ല.
അത്രയ്ക്ക് വന്നിട്ട് കോമഡിയായിരുന്നു.
കോമഡിയായിരുന്നു.
എല്ലാവരും ഒന്ന് പറഞ്ഞിട്ട് അത് ഇഷ്ടപ്പെട്ടു.
കൊള്ളാം, കൊള്ളാം.
ആരാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്?
ബേസില്.
സൂപ്പർ ആയിരുന്നു.
സൂപ്പറായിരുന്നു. ആരെ ഇഷ്ടപ്പെട്ടു?
ബേസിലിന്റെ.
ആണോ? എങ്ങനെയാണോ? കോമഡിയാണ്.
കോമഡിയാണ്.
മറ്റേ ജോണ്?
കോമഡി തന്നെയാണ്.
കോമഡി കണ്ടുപടുത്ത വല്ല
എന്നും പറയാം, കുറെയൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്.
നല്ല സിനിമ.
നല്ല സിനിമ. നല്ല ചിരിച്ചു വരുമോ?
ചിരിക്കാനുണ്ട്.
ഇഷ്ടപ്പെട്ടോ? ആരാ കൂടുതൽ ഇഷ്ടപ്പെട്ടത്?
ജിത്തു, ബേസിലിനെ. എല്ലാരും നല്ലപോലെ ചെയ്തിട്ടുണ്ട്. എല്ലാരും നല്ലപോലെ ചെയ്തിട്ടുണ്ട്.
നല്ല പടമാണ്.
നല്ല.
ചിരിക്കാനൊക്കെ ഉണ്ടോ?
ആ.
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ടായിരുന്നു പടം?
കുഴപ്പമില്ല.
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
കൊള്ളായിരുന്നു.
ഇഷ്ടപ്പെട്ടോ?
ആ.
ഈ പടം എങ്ങനെയുണ്ടായിരുന്നു? ഒന്ന് പറയാമോ?
നല്ലായിരുന്നു.
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
മോൾക്ക് ഇഷ്ടപ്പെട്ടോ?
കോമഡി പടമായിരുന്നു.
ആരായിരുന്നു?
എല്ലാരും നല്ല.
ബേസിലാണോ?
ബേസിൽ അടിപൊളിയായിരുന്നു.
കൊള്ളാമായിരുന്നു. ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
ശരി, എന്താ സബ്ജക്ട്? എന്താ? കോമഡിയാ?
കോമഡിയാ.
കൊള്ളാമായിരുന്നു. എന്തായാലും പറ.
കൊള്ളാം, നല്ല പടം.
എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
കുഴപ്പമില്ല, കണ്ടോണ്ടിരിക്കാം. വലിയ ഇതില്ല.
കോമഡിയാണ്.
ആ, ചെറിയ രീതിയിലൊക്കെ ഉള്ളൂ. വലിയ വർക്കൗട്ട് ആയിട്ടില്ല. കുഴപ്പമില്ലെന്നേ ഉള്ളൂ.
ജിത്തു ജോസഫിന്റെ പഴയ സിനിമ?
ഇല്ല, അത്ര ഒന്നുമില്ല. ഇല്ല ഇല്ല.
അവിയല് വരുവാണ്.
ആ, ആകെ കുഴഞ്ഞു കിടക്കോ, ഒരു സുഖമില്ല. കണക്ട് ആകുന്നില്ല, വർക്കാകുന്നില്ല കോമഡി വലുത്.
നമ്മുടെ ഈ baiju എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാരും കുഴപ്പമില്ലെന്നേ ഉള്ളൂ. അല്ലാതെ ഒരുപാട് പേരുണ്ട്, കുഴപ്പമില്ലെന്നേ പറയാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഒന്നും കൂടുതൽ ആ, കുറെയൊക്കെ മടുപ്പാണ്.
സ്റ്റോറിയാണോ?
വലിയ വർക്കായിട്ടില്ല, എനിക്കൊന്നും വർക്കായില്ല കറക്റ്റായിട്ട്.